കലോത്സവത്തിൽ കഴിഞ്ഞ തവണ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കവിതാ പാരായണത്തിൽ എ ഗ്രേഡ് നേടിയ ആ, മമ്പറം ഹൈസ്കൂളിൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയായ മുഗ്ധ രാജേഷാണ് ഇത്തവണ കണ്ണൂർ ജില്ലാ കലോത്സവത്തിൽ ആ, കവിതാ പാരായണത്തിൽ ഒന്നാം സ്ഥാനവും എ ഗ്രേഡും നേടിയിരിക്കുന്നത്. മുഗ്ധ രാജേഷ് നമ്മോടൊപ്പം ഉണ്ട്. ആ, മുഗ്ധയോട് വിശേഷങ്ങൾ ചോദിക്കാം. മോളെ, ഏത് കവിത ഏത് കവിതയാണ് മോള് ആ, ഇത്തവണ അവതരിപ്പിച്ചത്? ആ,
വയലാറിന്റെ ദന്തഗോപുരത്തിലേക്കൊരു ക്ഷണക്കത്ത് എന്ന കവിത.
അതിൻ്റെ ഒരു ഉം, കുറച്ച് വരികൾ നമുക്ക് വേണ്ടിയിട്ടൊന്ന്.
ഞാൻ എൻ്റെ വത്മീകത്തിലിത്തിരി നേരം ധ്യാനലീനനായിരുന്നത് മൗനമായി മാറാനല്ല, മൗനത്തെ മഹാശബ്ദമാക്കുവാൻ, നിശ്ചഞ്ചല ധ്യാനത്തെ ചലനമായി ശക്തിയായി ഉണർത്തുവാൻ, അന്തരീന്ദ്രിയ നാഭീ പത്മത്തിനുള്ളിൽ പ്രാണസ്പന്ദങ്ങൾ സ്വരൂപിച്ച് വിശ്വരൂപങ്ങൾ തീർക്കാൻ, അവയും ഞാനും തമ്മിലൊന്നാവാൻ, യുഗചക്രഭ്രമണ പഥങ്ങളിലുഷസായി നൃത്തം വയ്ക്കാൻ.
ആ, മോൾക്ക് ഈ കഴിഞ്ഞ തവണ ഏത് കവിതയായിരുന്നു ചൊല്ലിയത്?
ഇതേ കവിത തന്നെയായിരുന്നു പാടിയത്.
ഇതേ കവിത തന്നെയായിരുന്നു. ആ, കഴി- ഇത്തവണയും കഴിഞ്ഞ തവണയായിട്ടുള്ള താരതമ്യം എന്താണ്? കവിത കുറച്ചും കൂടെ ആ, മത്സരം ടഫ് മത്സരം ടഫായിട്ടൊക്കെ തോന്നിയോ ഇത്തവണ കഴിഞ്ഞ തവണയൊക്കെ?
കഴിഞ്ഞ തവണയായിരുന്നു എനിക്ക് കൂടുതൽ ടഫായിട്ട് തോന്നിയത്. ഇപ്രാവശ്യം ടഫായിരുന്നു, എന്നാലും കഴിഞ്ഞത്ര ഇല്ല.
വയലാറിൻ്റെ ഒരു പൊളിറ്റിക്കൽ ഫിലോസഫിയാണ് ദന്തഗോപുരത്തിലേക്കൊരു ക്ഷണക്കത്ത് എന്ന കവിത. അത് വളരെ ആകർഷകമായിട്ട് ഇക്കുറിയും അവതരിപ്പിച്ച് ആ, മുഗ്ധ രാജേഷ് ഒന്നാം സ്ഥാനവും എ ഗ്രേഡും നേടിയിരിക്കുകയാണ്. മുഗ്ധക്ക് കണ്ണൂർ വിഷന്റെ ആശംസകൾ. കലോത്സവ നഗരിയിൽ നിന്നും ക്യാമറമാൻ യദുവിനൊപ്പം നിശാന്ത്.